നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ bareli ജില്ലയിലെ താനാഷാഹി മേഖലയിൽ കഴിഞ്ഞ പതിനാല് മാസത്തിനിടെ അര ഡസനിലധികം സ്ത്രീകൾ ദുരൂഹമായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും കൊലപാതകിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ കൊലപാതകങ്ങളുടെ എല്ലാം രീതി ഏതാണ്ട് സമാനമാണ്. ഇതോടെ ഗ്രാമത്തിൽ ഭീതിയുടെ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഒരേ പ്രായത്തിനിടയിലുള്ള സ്ത്രീകൾ ഒരേ രീതിയിലാണ് കൊല്ലപ്പെടുന്നത്. കഴുത്ത് ഞെരിച്ചാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത്. ഷെർഗഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഷാഹി, ഷീഗഡ്, ഷെർഗഡ് എന്നീ സ്ഥലങ്ങളിലാണ് സ്ത്രീകളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട സ്ത്രീകളിൽ ഭൂരിഭാഗവും വൈകുന്നേരം കൃഷിപ്പണി കഴിഞ്ഞ് മടങ്ങുന്നവരാണ്. അവരിൽ ഭൂരിഭാഗം പേരുടെയും പ്രായം നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. അതായത് മധ്യവയസ്കരായ സ്ത്രീകൾ മാത്രമാണ് ഇരകളായത്. എല്ലാവരുടെയും മൃതദേഹങ്ങൾ കരിമ്പിൻ തോട്ടത്തിൽ നിന്നാണ് കണ്ടെടുത്തത്. വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയ നിലയിലാണ് മൃതദേഹങ്ങൾ. എന്നാൽ ലൈംഗികാതിക്രമം നടന്നിട്ടില്ല. എല്ലാവരെയും അവർ ധരിച്ചിരുന്ന സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കൊലകൾക്ക് പിന്നിൽ സീരിയൽ കില്ലറാകാം എന്ന സംശയമാണ് പോലീസ് ഉന്നയിക്കുന്നത്. സീരിയൽ കില്ലർ എന്ന് കരുതുന്ന പ്രതിയെ പിടികൂടാൻ വ്യാപകമായ ശ്രമങ്ങൾ നടത്തിയിട്ടും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിനൊടുവിൽ മൂന്ന് രേഖാചിത്രങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. ഈ സ്ത്രീകളെ കൊലപ്പെടുത്തിയ സൈക്കോ കില്ലറുകളുടേതാണ് ഈ രേഖാചിത്രം എന്ന് കരുതുന്നു. പ്രതിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ ഉടൻ തന്നെ ബന്ധപ്പെടണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഫോൺ നമ്പറുകളും പങ്കുവച്ചിട്ടുണ്ട്. Rural S P Manush Pareek പല പ്രദേശങ്ങളും സന്ദർശിച്ച് ആളുകളെ ബോധവൽക്കരിക്കുകയും എന്തെങ്കിലും വിവരം ലഭിച്ചാലുടൻ പോലീസിൽ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പുറത്താരെങ്കിലും കണ്ടാൽ അറിയിക്കുക. വിവരം നൽകുന്നവരുടെ വിശദാംശങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ഏറ്റവും ഒടുവിൽ ഇരയായ നാൽപ്പത്തഞ്ചുകാരിയായ അനിതയെ ഭുജിയ ജാഗിർ ഗ്രാമത്തിലെ ഒരു കരിമ്പിൻ തോട്ടത്തിൽ കൊലപ്പെടുത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. മുൻ കൊലപാതകങ്ങളിൽ കണ്ട മാതൃകയിലായിരുന്നു സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ബിർക്ക ഗ്രാമത്തിലെ തന്റെ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ജൂലൈ രണ്ടിന് അനിതയെ കാണാതാവുകയും പിന്നീട് മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. വിജനമായ പ്രദേശങ്ങളിൽ ഇരകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതായി കണ്ടെത്തിയ കഴിഞ്ഞ വർഷത്തെ സമാനമായ ഒമ്പത് കേസുകളിൽ നിരീക്ഷിച്ച മാതൃകയാണ് ഈ കൊലപാതകം. ഇതോടുകൂടിയാണ് ഇതൊരു സീരിയൽ കില്ലർ ആകാം എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. ഇപ്പൊ കൊലപാതക പരമ്പരകളെ കുറിച്ച് അന്വേഷണം തുടരുമ്പോൾ നിയമപാലകർക്കുള്ള വെല്ലുവിളി ശക്തമായിരിക്കുകയാണ്. News desk Janmabhumi.